ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ തൻ്റെ പ്രണയം ഉള്ളിലിട്ട് നടക്കണം കേട്ടോ. ഇതെങ്ങനെയെങ്കിലും ശ്രുതിയോട് തുറന്നു പറയണമെന്ന ആ ഒരു സീനാവണ് ആവുകയാണ്. എന്നാൽ ഇത് ശ്യാമ മനസ്സിലാക്കുകയാണ്, അശ്വിന് ശ്രുതിയോട് പ്രണയമുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാരം അഞ്ജലി തന്നെ, അവളെ കൊല്ലുക, അതാണ് തനിക്ക് ഏറ്റവും വലിയൊരു വഴി എന്നിങ്ങനെ ശ്യാമിനുള്ളിൽ തോന്നണം കേട്ടോ. അങ്ങനെ അഞ്ജലിക്ക് പൂജ ചെയ്യാൻ വേണ്ടി അഞ്ജലി അമ്പലത്തിലോട്ട് പോകാൻ ഒരുങ്ങാണ്. ഇതേ സമയം ശ്യാം അത് മനസ്സിലാക്കിയും കൊണ്ട് തന്നെ ശ്യാം അഞ്ജലി പോകുന്ന വണ്ടിയുടെ ബ്രേക്ക് പൊട്ടിച്ചിടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിനടിയിൽ ഇങ്ങനെ ശ്യാം കയറുകയാണ്. അപ്പോൾ ഈ സമയമാണ് അഞ്ജലി ആണെങ്കിലോ ശ്യാമിനെ ഇങ്ങനെ നോക്കുന്നത്, എവിടെ പോയി ശ്യാം, ശ്യാമിനോട് പറഞ്ഞിട്ട് വേണം പോകാനെന്നൊക്കെ കരുതിയിട്ടാണ് അഞ്ജലി ഇത് നോക്കുന്നത് കേട്ടോ. പക്ഷേ അവിടെ എങ്ങും ശ്യാമിനെ കാണില്ല. എങ്കിലും പറയാതെ പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ശ്യാമിനെ വിളിക്കാൻ ഒരുങ്ങാണ്. ശ്യാമാണെങ്കിലോ അഞ്ജലി പോകുന്ന വണ്ടിയുടെ അടിയിൽ കിടക്കുകയായിരിക്കും. അവിടെ ബ്രേക്ക് പൊട്ടിക്കുന്ന ആ ഒരു സമയമാണ് കേട്ടോ അഞ്ജലി ശ്യാമിൻ്റെ ഫോണിലോട്ട് അടിക്കുന്നത്. ആ ഫോണ് റിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ തൊട്ടരികിൽ ശ്യാമുണ്ടെന്ന് അഞ്ജലിക്ക് മനസ്സിലാക്കാണ്. തൻ്റെ ചെവിയിലോട്ട് ശ്യാമിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കാണുകയാണ്. ഇതോടുകൂടി ശ്യാമ, ഈശ്വര, ഇവളെ എപ്പോൾ കൊല്ലാൻ ശ്രമിക്കുമ്പോഴും ആരെങ്കിലൊക്കെ ഇവളെ രക്ഷിക്കാൻ വരുമല്ലോ, എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ശ്യാം എന്തായാലും വേണ്ടില്ല, ഇതോടുകൂടി ഇവളുടെ ഒരു കഥ തീർക്കണം, അതുകൊണ്ട് തന്നെ ആ വണ്ടിയുടെ ബ്രേക്ക് പൊട്ടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പൊട്ടിച്ചിട്ട് അവിടെ നിന്നും തൻ്റെ ആ മുഖമൊക്കെ പെട്ടെന്ന് കഴുകാൻ വേണ്ടി അഞ്ജലി കാണാതെ ഒരു ഭാഗത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം അഞ്ജലി വീണ്ടും ആ ഫോണിലോട്ട് അടിക്കുകയാണ്. അപ്പോൾ റിങ് ചെയ്യുന്നത് കേൾക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ശ്യാമേട്ട ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, എന്തായാലും ഇവിടെ ഉണ്ട്, പറഞ്ഞിട്ട് പോവന്നെ നല്ലത് എന്ന് പറയണ കേട്ടോ. അപ്പോഴാണ് ശ്യാമ പിറകിൽ വന്നിട്ട് ഇങ്ങനെ അഞ്ജലിയെ തൊടുന്നത്. അപ്പോൾ മോളെ നീ എങ്ങോട്ടാ പോകുന്നത്? അത് കേൾക്കുന്ന അഞ്ജലി പറയണ അമ്പലത്തിൽ പോകാൻ വേണ്ടിയാണ്, ശ്യാമേട്ടൻ്റെ ഫോൺ ഇവിടെ റിങ് ചെയ്യുന്നത് കണ്ടു, അപ്പോൾ ഇത് എൻ്റെ തൊട്ടരികിലുണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ആ എന്തായാലും എൻ്റെ മോള് പോയിട്ട് വരൂ, എന്തായാലും എൻ്റെ മോൾക്ക് എന്നേക്കുമായി ഒരു യാത്ര ഞാൻ പറയുന്നു എന്ന് പറയുമ്പോൾ എന്താ ശ്യാമേട്ടൻ ഇങ്ങനെ പറയുന്നത്? അല്ല അങ്ങനെയല്ല, അത് വാക്കുകൾ തെറ്റിയതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരുത്താണ് കേട്ടോ. അങ്ങനെ ഈ സമയം അഞ്ജലി കാറിൽ കയറി പോകുമ്പോൾ ശ്യാമാണെങ്കിലോ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ആ അങ്ങനെ ആവട്ടെ, എന്തായാലും അവൾ തീർന്നു, ഇനി എനിക്ക് ശ്രുതിയെ സ്വന്തമാക്കാം എന്ന ആ ഒരു ഇതോട് കൂടിയിട്ട് ശ്യാം അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇനി അശ്വിൻ്റെയും ശ്രുതിയുടെയും കല്യാണം നടക്കാൻ പോകുന്നത്. ഇതേ സമയം അശ്വിനാണെങ്കിൽ ശ്രുതിയെ തിരക്കി വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് റിവ്യൂ നാളെ നാളെ പറയാട്ടോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ കണ്ടതിന് ശേഷം വീട്ടിൽ നിന്ന് തിരികെ എത്തുകയാണ്. അപ്പോഴാണ് അശ്വിൻ്റെ ഫോണിലോട്ട് ഒരു ഫോൺ വരുന്നത്, അഞ്ജലിയുടെ വണ്ടി ആക്സിഡൻ്റ് ആയിരിക്കുന്നു എന്നുള്ള ആ സത്യം പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അശ്വിൻ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ആ വീട്ടിലെല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ്, കല്യാണത്തലേന്നാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ആകെ പേടിയാവണം. അങ്ങനെ മുത്തശ്ശി മനോരമ എല്ലാവരും പൊട്ടിക്കരയാണ് കേട്ടോ. നമ്മളെ അഞ്ജലിക്ക് എന്താ പറ്റിയതെന്നിങ്ങനെ അറിയാൻ വേണ്ടി എല്ലാവരും പൊട്ടി കരയുമ്പോൾ ശ്യാമ ഒരു സൈഡിലൂടെ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എടി നീ മരിച്ചു, നിൻ്റെ ജീവൻ പോകാനാണ് ഞാനും ഇത്രയും നാളും കാത്തിരുന്നത്, എനിക്ക് കേൾക്കേണ്ട ന്യൂസും അത് തന്നെയായിരുന്നു, അത് സംഭവിച്ചിരിക്കുന്നു, ഇത്തവണ ഞാൻ പരാജയപ്പെട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ശ്യാമ മനസ്സുകൊണ്ട് പറയണം കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാതെ അഞ്ജലി ഈ ആക്സിഡൻറ്റിൽ പറ്റിയത് അറിഞ്ഞിട്ട് ശ്യാമ സോറി അശ്വിനി കരഞ്ഞും കൊണ്ട് ആ വീട്ടിലോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. തൻ്റെ ചേച്ചിക്ക് അങ്ങനെ ഒരു ആപത്ത് സംഭവിക്കുന്ന ഒട്ടും സഹിക്കാനാവുന്നില്ല. അങ്ങനെ തൻ്റെ ചേച്ചിയെയും കൊണ്ട് തിരികെ വരുന്നത് കാണുമ്പോൾ ശ്യാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ചെറിയ പരിക്കുകളോട് കൂടിയിട്ടാണ് തൻ്റെ ചേച്ചി തിരികെ വന്നിരിക്കുന്നതെന്ന് കാണുമ്പോൾ ഇവളെന്ത് ജന്മമാണ്, ഇവളെന്താ മരിക്കാതിരുന്നത് എന്നിങ്ങനെ ചിന്തിക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം അശ്വിനാണെങ്കിലോ അഞ്ജലിയുടെ റൂമിലോട്ട് ചെല്ലുമ്പോൾ അഞ്ജലി തേങ്ങി തേങ്ങി കരയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അശ്വിന് സങ്കടം സഹിക്കില്ല. അങ്ങനെ അഞ്ജലി അഞ്ജലിയുടെ മുന്നിൽ അശ്വിനും പൊട്ടിക്കരയാണ് കേട്ടോ. എന്തിനാ എൻ്റെ ചേച്ചി ഇവിടെ നിന്ന് ഇറങ്ങിയത്? ചേച്ചിക്ക് എന്നെ വിളിച്ചിട്ട് പോകായിരുന്നില്ല? അമ്പലത്തിൽ പോകുമ്പോൾ ഒറ്റയ്ക്ക് എന്തിനാ പോയത്? എന്നെ വിളിച്ച് പോകായിരുന്നില്ല എന്ന് പറയുമ്പോൾ മോനെ എല്ലാവരും വിവാഹത്തിൻ്റെ തിരക്കല്ലേ, അപ്പോൾ ഈ പൂജ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഈ ചേച്ചി പോയതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അഞ്ജലി കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അശ്വിനത് താങ്ങാൻ കഴിയില്ല. അങ്ങനെ അഞ്ജലി പറയണ, മോനെ ഞാൻ ഈ അപകടത്തിൽ ശരിക്കും മരണം നേരിട്ട് കണ്ടിരിക്കുന്നു. ഞാൻ മരിക്കുന്ന സമയത്ത് എനിക്ക് നിന്നെയാണ് മോനെ ഓർമ്മ വന്നത്. നീ ഒരു വിവാഹം ഒന്നുമില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ചേച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് നീ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അത് ശ്രുതിയാണ്, അവൾ നല്ലവളാണ്, അവൾ എൻ്റെ ജീവിതത്തിലോട്ട് വരേണ്ടവൾ തന്നെയാണ്. ഈ അമ്മ നമ്മുടെ അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ നിനക്ക് നല്ലൊരു ബന്ധമാണ് ശ്രുതിയുമായി കിട്ടുന്നത്. അതുകൊണ്ട് നിൻ്റെ മനസ്സിലുള്ള ഇഷ്ടം തുറ തുറന്ന് പറയാതെ നീ ഉള്ളിൽ കൊണ്ട് നടക്കരുത്. അവളെ മറ്റുള്ളവർ ആരെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ തീരാ നഷ്ടമായിരിക്കും. അതുകൊണ്ട് എൻ്റെ മോനെ ഇന്ന് തന്നെ അവളോട് ഇഷ്ടം തുറന്ന് പറയണേ. ഈ ചേച്ചിക്ക് ഇപ്പോൾ മരണം മുന്നിൽ കണ്ടെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ മുന്നിലോട്ട് വരുന്നുണ്ടെങ്കിൽ ചേച്ചി മരിച്ചേക്കും. അപ്പോൾ എൻ്റെ എൻ്റെ പൊന്നു മോൻ ഒറ്റക്കാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അശ്വിനോട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അശ്വിനോട് ഇതൊക്കെ പറയുമ്പോൾ അശ്വിനാകെ സങ്കടമാവുകയാണ്. അങ്ങനെ തൻ്റെ ചേച്ചി പറഞ്ഞത് ശരിയാണ്, തൻ്റെ ഈ മനസ്സിൽ ഈ പ്രണയം ഇങ്ങനെ ഇനി ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഈ ഒരു പ്രണയം തുറന്ന് പറയണമെന്നൊരു തീരുമാനമെടുക്കുകയാണ്. ഇതേ സമയം ശ്രുതിയൊക്കെ കാണാൻ വന്നിട്ടുണ്ടാവും അഞ്ജലിയെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് വളരെ സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്രുതി ശ്യാമിനോട് സംസാരിക്കുന്ന ഒരു സമയമായിരിക്കും കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലും ശ്രുതിയുമൊത്തുള്ള ആ നല്ല നിമിഷങ്ങളുണ്ടല്ലോ അത് മറക്കാനാവാതെ അത് മനസ്സിൽ താലോലിച്ച് ശ്രുതിയെയും തിരക്കി അശ്വിൻ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു സൈഡിൽ കാണാൻ ശ്യാമും ഈ പറയുന്ന ശ്രുതിയും കൂടി സംസാരിക്കുന്നത് കാണുന്നു കേട്ടോ. അങ്ങനെ തൻ്റെ ചേച്ചിയുടെ ഭർത്താവുമായി ഇവളെന്തിനാ സംസാരിക്കുന്നത് എന്ന ആ ഒരു ഭാവത്തോടു കൂടി അശ്വിനിങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കാണ്. ഇതേ സമയം ശ്രുതി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്ക് നിന്നോടുള്ള പ്രണയം അത്രയാണ്, നിന്നെ എനിക്ക് മറക്കാൻ കഴിയില്ല, നീ എൻ്റെ ജീവിതത്തിൽ പ്രാണനാണ് എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ശ്രുതിയോട് പറയുന്നതായിരിക്കും കേട്ടോ അശ്വിൻ കേൾക്കുക. ഈ സമയം ശ്രുതി പറയണേ, നിങ്ങൾക്ക് എന്നോടുള്ള പ്രണയം അത്ര വലുതാണെങ്കിൽ നിങ്ങൾ ഞാനോ നിങ്ങളോട് ഞാനൊരു കാര്യം ആവശ്യപ്പെടട്ടെ. നിങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്ന അഞ്ജലി ഉണ്ടല്ലോ, അവളെ ഒഴിവാക്കി നിങ്ങൾ എൻ്റെ മുന്നിലോട്ട് വാ എന്ന് പറയുന്നതായിരിക്കും കേട്ടോ അശ്വിൻ കേൾക്കുന്നത്. അത് കേൾക്കുന്ന അശ്വിന് ആകെ തകർന്നു പോവാണ്. ഈശ്വര, എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞതെന്താ? മരണം മുന്നിൽ കാണുമ്പോൾ നീ ശ്രുതിയുമായി ഒരു വിവാഹ ജീവിതം നിനക്കുണ്ടാവണം, അവളെ നീ കല്യാണം കഴിക്കണം എന്ന് പറയുമ്പോൾ ശ്രുതി ചെയ്യുന്നതെന്താ?
അഞ്ജലിയുടെ ഭർത്താവായ ശ്യാമിനെ തട്ടിയെടുക്കാനുള്ള ആ ശ്രമമാണല്ലോ നടത്തുന്നത്. ഇതാണ് ഈ പെണ്ണെന്ന വർഗത്തിനെ വിശ്വസിക്കാൻ പറ്റാത്തത് എന്നിങ്ങനെ അശ്വിൻ മനസ്സുകൊണ്ട് പറയാൻ കേട്ടോ. എന്നിട്ട് അശ്വിന് കലിയടങ്ങുന്നില്ല. തൻ്റെ ചേച്ചിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാനല്ലേ ശ്രുതി ശ്രമിക്കുന്നത് എന്നാണ് അശ്വിൻ ധരിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പുറത്താണെങ്കിലോ ശ്രുതിയാണെങ്കിലോ അശ്വിൻ പോയതിന് ശേഷം അശ്വിൻ ഈ ഒരു രണ്ട് വാക്കുകൾ മാത്രമേ അവിടെ കേൾക്കാൻ നിൽക്കുള്ളൂ. അശ്വിൻ പോയതിന് ശേഷം ശ്രുതി പറയുന്നത് ശ്യാമിനോട്, നിങ്ങളൊരു മനുഷ്യനാണോ? സ്വന്തം ഭാര്യ ഉണ്ടായിട്ട് അവരെ ഭാര്യയാക്കി നിർത്തിയിട്ട് വേറൊരു പെണ്ണിൻ്റെ പിറകെ നടക്കുന്നത് നിങ്ങളൊരു മനുഷ്യനാണോ? നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? അഞ്ജലി എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം ചേച്ചിയാണ്. ആ ചേച്ചിയെ ഞാൻ ഒരിക്കലും ചതിക്കില്ല. ആ ചേച്ചി എനിക്ക് ജീവനാണ്. നിങ്ങൾ അവരെ ഒഴിവാക്കി എൻ്റെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യില്ല. കാരണം ആട്ടുനൂലിട്ട ചെന്നായിയാണ് നിങ്ങൾ. നിങ്ങൾ ചെന്നായാണ്. നിങ്ങളുടെ വികാരങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുകയാണ്. എത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ഓരോ അമ്പലങ്ങളിൽ വഴിപാടും പൂജയും ചെയ്യുന്ന ആ ഭാര്യയെ നിങ്ങൾ തട്ടിത്തെറിപ്പിച്ചും കൊണ്ട് അവരെ കബളിപ്പിച്ചും കൊണ്ട് നിങ്ങൾ എന്നെ തേടി മറ്റുള്ളവരെ തേടി പോവുകയല്ലേ? നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവനെ ആരും വിവാഹം ചെയ്യില്ല. ആർക്കും വിവാഹം ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങളൊരു ദുഷ്ടനാണ്. സ്വന്തം ഭാര്യയെ ചതിച്ചും കൊണ്ട് വേറൊരുത്തിയെ പെണ്ണ് കെട്ടാൻ ശ്രമിക്കുന്ന നിങ്ങളെപ്പോലെ വൃത്തികെട്ടവനെ എൻ്റെ മുന്നിൽ കണ്ടുപോയരുതെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്നും പോകുമ്പോൾ അശ്വിനാണെങ്കിൽ പൊട്ടിക്കരയാണ് കേട്ടോ. അശ്വിന് പഴയകാല കഥകൾ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അതിങ്ങനെ ബ്ലാങ്ക് ആയിട്ടാണ് കാണിക്കുന്നത്. വിവാഹ മണ്ഡപത്തിൽ നിന്ന് ചെറുക്കം പോയ അമ്മയുടെ കരച്ചിലും പിന്നീട് തീ കത്തി മരിക്കുന്ന ആ രംഗമൊക്കെ ആയിരിക്കും കേട്ടോ. അതിങ്ങനെ അശ്വിൻ്റെ മുന്നിലിങ്ങനെ ഓർമ്മ വരികയാണ്. തൻ്റെ അമ്മ നഷ്ടപ്പെട്ടത് അതുകൊണ്ടാണ്, താൻ അനാഥയായി ജീവിക്കേണ്ടി വന്ന ഇതുപോലെയുള്ള പ്രണയം കൊണ്ടാണ് എന്നിങ്ങനെ അശ്വിൻ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുമ്പോൾ പിന്നീട് അശ്വിന് ദേഷ്യവും വാശിയും കൂടാണ്. അങ്ങനെ പിന്നീട് ഒന്നും നോക്കില്ല, ശ്രുതിയുടെ കൈകൾ പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് അശ്വിൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടുന്നൊന്നുമില്ല, ഈ മാല ഇടടി, എൻ്റെ ജീ എൻ്റെ ചേച്ചിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ കഴുത്തിൽ താലി കെട്ടുന്നത്, ഒരിക്കലും നിന്നെ ഞാൻ വിവാഹം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ലടി. ഇന്ന് മുതൽ നിന്നെപ്പോലെയുള്ള വൃത്തികെട്ടവളെ എൻ്റെ കീഴിൽ, അതായത് നീ ഒരു ജയിലിനുള്ളിൽ അകപ്പെട്ടതുപോലെയുള്ള ഒരു ജീവിതമായിരിക്കും നിനക്കെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകാശും പ്രീതിയും നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കുന്ന സമയത്താണ് ശ്രുതിയെ അശ്വിനെയും കാണാനില്ലെന്ന് പറയുമ്പോൾ പിറകിൽ ഇവർ രണ്ടാളും വിവാഹം കഴിച്ച ആ വേഷത്തിൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയി റിവ്യൂ പറയാവേ. ഇതിപ്പോൾ ഒരു മൂന്നാല് നാലഞ്ച് എപ്പിസോഡുകൾ ഒന്നിച്ച് ചേർത്ത് അവിടെ ഇവിടെയും ചുരുക്കിയിട്ടുള്ളത് പറഞ്ഞതാട്ടോ, അവരുടെ വിവാഹം എങ്ങനെയാണ് എത്തുന്നത് എന്നുള്ളത്. അപ്പോൾ നാളെ മുതൽ ഇതിൻ്റെ ഓരോ എപ്പിസോഡുകളും ഡീറ്റെയിൽ ആയി തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.